വയനാട് പുൽപ്പള്ളി താന്നിത്തെരുവിൽ അപകടാവസ്ഥയിൽ ബസ് കാത്തിരിപ്പ് കേന്ദ്രം പൊളിച്ചു മാറ്റണമെന്ന് ആവശ്യം ശക്തമാക്കുന്നു. രണ്ട് പതിറ്റാണ്ട് മുൻപ് നിർമ്മിച്ച ബസ് കാത്തിരിപ്പ് കേന്ദ്രം ഏതു നിമിഷവും നിലംപൊത്താറായിരിക്കുകയാണ്. കെട്ടിടത്തിന്റെ അറ്റകുറ്റപ്പണികൾ നടത്തി നവീകരിക്കാനോ പൊളിച്ച് പുതിയത് നിർമ്മിക്കാനോ അധികൃതർ തയ്യാറായിട്ടില്ലെന്നും ആരോപണം ഉയരുന്നുണ്ട്.
വയനാട് പുൽപ്പള്ളിയിൽ നിന്നും വണ്ടിക്കടവ്, മീനങ്ങാടി ഉൾപ്പെടെയുള്ള റൂട്ടുകളിലേക്കുള്ള യാത്രക്കാർ ഏറെ ഉപയോഗിക്കുന്ന ബസ് കാത്തിരിപ്പ് കേന്ദ്രമിന്ന് തകർച്ചയുടെ വക്കിലാണ്. കെട്ടിടത്തിന്റെ അടിത്തറ ഇളകിയും ചുമരുകൾ പൊട്ടിപ്പൊളിയുകയും ചെയ്തു. രണ്ട് കോളേജുകളിലെയും ഒരു സ്കൂളിലെയും ഉൾപ്പെടെയുള്ള വിദ്യാർത്ഥികൾ ആശ്രയിക്കുന്ന ഇടം കൂടിയായിട്ട് പോലും അധികൃതർ തിരിഞ്ഞു നോക്കുന്നില്ലെന്ന് നാട്ടുകാർ പറയുന്നു.
താന്നിത്തെരു ജംഗ്ഷനിൽ വർഷങ്ങളായിട്ട് ഇടിഞ്ഞു പൊളിഞ്ഞു വീഴ- വീഴാറായ ഒരു വെയിറ്റിംഗ് ഷെഡുണ്ട്. റോഡ് പണിയുടെ പേര് പറഞ്ഞ് പല പ്രാവശ്യം അത് പൊളിക്കാൻ നോക്കിയിട്ട് പൊളിക്കാൻ സമ്മതിച്ചില്ല. ഇപ്പോൾ അവിടെ എന്താ വെച്ചാൽ കുട്ടികളും വഴിയാത്രക്കാരൊക്കെ അതിനകത്ത് കയറിയിരുന്ന് ബസ് കാത്തിരിക്കുന്ന സ്ഥലമാണ്. ഏത് സമയത്താണ് അപകടം ഉണ്ടാകുന്നതെന്ന് പറയാൻ പറ്റില്ല. അപകടം ഉണ്ടായി കഴിയുമ്പോഴത്തേക്ക് ആൾക്കാരെല്ലാം കൂടി അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറഞ്ഞ് ഓടി വരുന്നത്. അത് പൊളിച്ച് മാറ്റാനുള്ള ഏർപ്പാട് ചെയ്യണമെന്നാണ് എനിക്ക് പറയുന്നത്.
കാപ്പിസെറ്റ് പയ്യമ്പള്ളി റോഡ് വീതി കൂട്ടി ടാറിംഗ് പ്രവർത്തികൾ ഉൾപ്പെടെ പൂർത്തിയാക്കുകയും റോഡിന്റെ ഇരുവശവും ഇന്റർലോക്ക് വിരിച്ച് കാൽനട യാത്രക്കാർക്ക് സൗകര്യമൊരുക്കിയിട്ടും ഈ കാത്തിരിപ്പ് കേന്ദ്രം പൊളിക്കാൻ നടപടിയില്ല. അതിനാൽ അടിയന്തരമായി ബസ് കാത്തിരിപ്പ് കേന്ദ്രം പൊളിച്ചുമാറ്റി പുതിയത് നിർമ്മിക്കാൻ അധികൃതർ തയ്യാറാവണമെന്നാണ് ജനങ്ങളുടെ ആവശ്യം. janam, Wayanad.